ഈ പ്രായത്തിൽ ഗർഭിണിയാവുക റിസ്ക് ആണ്. ആശുപത്രിയിൽ നിന്നുള്ള മലൈകയുടെ വീഡിയോയെക്കുറിച്ച് സോഷ്യൽ മീഡിയ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ബോളിവുഡ് സിനിമയിലെ മുൻനിര താരങ്ങളാണ് മലൈക അറോറയും അർജുൻ കപൂറും. ഇരുവരും പ്രണയത്തിലായത് മുതൽ നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. താരങ്ങൾ ഉടനെ വിവാഹിതരായേക്കുമെന്ന തരത്തിൽ നിരവധി വാർത്തകൾ വന്നെങ്കിലും ഇനിയും വിവാഹത്തെക്കുറിച്ച് ഇരുവരും തീരുമാനിച്ചിട്ടില്ല. എന്നാൽ അടുത്തിടെ മലൈക അർജുനുമായി വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള അഭ്യൂഹം പ്രചരിച്ചു. ഇതിലും വിശദീകരണമൊന്നും ഉണ്ടായില്ല. എന്നാലിപ്പോൾ മലൈകയുടെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരിക്കുകയാണ്. നടിയൊരു ആശുപത്രിയിൽ നിന്നും പുറത്തേക്കിറങ്ങി വരുന്നതും ശേഷം കാറിൽ കയറി പോകുന്നതുമാണ് വീഡിയോയിലുള്ളത്. മാസ്ക് ധരിച്ചിട്ടുണ്ടെങ്കിലും വീഡിയോയിലുള്ളത് മലൈക ആണെന്ന കാര്യം വ്യക്തമാണ്. ഇതോടെ നടിക്ക് എന്താണ് സംഭവിച്ചതെന്നും ആശുപത്രിയിലേക്ക് പോകാൻ മാത്രമുള്ള പ്രശ്നം എന്താണെന്നുമുള്ള ചോദ്യം ഉയർന്നു. മാത്രമല്ല ചിലർ മുൻവിധികളോട് കൂടിയും നടിയുടെ വീഡിയോക്കെതിരെ വന്നു. ആശുപത്രിയിൽ സന്ദർശനം നടത്തി മടങ്ങിപ്പോകുന്ന malaika arora യുടെ വീഡിയോ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞായിരുന്നു നടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയ പേജിലൂടെ ചിലർ പങ്കുവച്ചത്. ഇതിന് താഴെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. എന്തോ സന്തോഷമുള്ള വാർത്തയാണെന്ന് തോന്നുന്നു, ഇനി മലൈക ഗർഭിണിയാണോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. എന്നാൽ അവർക്ക് അതിനുള്ള സമയം കഴിഞ്ഞുവെന്നും ഈ പ്രായത്തിലൊന്നും അവൾ ഗർഭിണിയാവില്ല, ഇനി ഗർഭിണിയാവുക എന്നത് മലൈകയ്ക്ക് പോസിബിൾ അല്ലെന്നും ഒരാൾ പറയുന്നു. ഇനി കോസ്മെറ്റിക് സർജറിക്ക് പോയതാണോ എന്ന ചോദ്യവും വരുന്നുണ്ട്. ഇതിനിടെ നടിയുടെ വേഷത്തെ കുറ്റപ്പെടുത്തിയും ചിലരെത്തി. ലോങ് ഷർട്ട് മാത്രം ധരിച്ചെത്തിയ നടി പാന്റ് ഇടാൻ മറന്നതാണോ എന്നായിരുന്നു ചോദ്യം. തിടുക്കത്തിൽ ഇറങ്ങിപ്പോന്നപ്പോൾ നടി പാന്റ് ധരിക്കാൻ മറന്നെന്ന് തോന്നുന്നു, കാരണം അവർക്ക് അത്രയും ഗുരുതരമായ എന്തോ അസുഖമുണ്ടായിരിക്കണം എന്നാണ് ഒരാൾ പരിഹാസ രൂപേണ ചോദിക്കുന്നത്. എന്നാൽ മലൈകയ്ക്ക് കുറച്ച് സ്വകാര്യത നൽകണമെന്ന് പറഞ്ഞാണ് ആരാധകർ എത്തുന്നത്. താരങ്ങളുടെ വ്യക്തിജീവിതത്തിലേക്ക് ചൂഴ്ന്നു നോക്കി ഇതുപോലെയുള്ള കമന്റുകൾ പറയാതെ ആളുകൾ അവരെ പോകാൻ അനുവദിക്കില്ല. അവർക്കും അവരുടേതായ ജീവിതമില്ലേ? മറ്റുള്ളവരുടെ ജീവിതത്തെ പറ്റിയുള്ള അനാവശ്യമായ മുൻധാരണകൾക്കൊന്നും ഇവിടെ പ്രസക്തിയില്ലെന്നാണ് ആരാധകർ നടിയെ പിന്തുണച്ചുകൊണ്ട് പറയുന്നത്.